Hello guys, welcome back to my channel. ഞാൻ നിങ്ങളുടെ സ്വന്തം ഋഷികേഷ്. ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ജടായു പാറയിലാണ്. നമ്മുടെ വേൾഡിലെ തന്നെ ലാർജസ്റ്റ് ബേർഡ് സ്കൾപ്ചർ എന്നറിയപ്പെടുന്ന സ്ഥലം കൂടിയാണ്. അപ്പോൾ ഞാൻ റോഡ് വഴിയൊക്കെ പോകുമ്പോഴത്തേക്ക്, അതായത് കൊല്ലം സൈഡിൽ ആ സൈഡിൽ കൂടെയൊക്കെ ഇങ്ങനെ പോകുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട്, ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്. പക്ഷെ അപ്പോഴേ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇവിടെ വരണമെന്നുള്ളത്. എന്തായാലും ഞാൻ ഇന്ന് ആ ആഗ്രഹം അങ്ങ് തീർക്കാൻ പോവാണ്. ഞാനിപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ നിൽപ്പുണ്ട്. എന്തായാലും നമുക്കിപ്പോൾ കയറാം. അപ്പോൾ ഈ വീഡിയോയിൽ ഇവിടെ എന്തൊക്കെയാണ് കാണാനുള്ളത്, മെയിനായിട്ട് കാണാനുള്ളത്, അതുപോലെ എൻട്രൻസ് ഫീ എത്രയാണ്, അങ്ങനെയുള്ള കുറേ ഡീറ്റെയിൽസ് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം ഗൈസ്. അപ്പോൾ എന്തേ വന്നില്ല എന്തേ വന്നില്ല എന്ന് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഇതേ വന്നിട്ടുണ്ട്, മഴ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ വ്ളോഗിൽ മഴയില്ലാത്തൊരു കളിയില്ലല്ലോ ആക്ച്വലി. അപ്പോൾ ഏതായാലും മഴയും വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി എനിക്ക് അറിഞ്ഞൂടെ ഞാൻ എങ്ങനെ ഇവിടെ നിൽക്കും എന്നുള്ളത്. എന്തായാലും നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ദേ കൊല്ലം ജില്ലയിലെ ചടയമംഗലത്താണ് ജടായുപാറ സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പക്ഷിപ്രതിമയാണിത്. രാമായണത്തിലെ ജടായു രാവണ യുദ്ധം ഇവിടെ വെച്ചാണ് നടന്നത് എന്നാണ് വിശ്വാസം. ഗൈസ്, അപ്പോൾ ഈ മനോഹരമായിട്ടുള്ള ശില്പം നിർമ്മിച്ചിരിക്കുന്നത് നമ്മുടെ രാജീവ് അഞ്ചൽ എന്ന് പറയുന്ന സാറാണ്. പുള്ളി ഡയറക്ടറാണ്. അതുപോലെ ഗുരു എന്ന് പറയുന്ന സിനിമ, അതുപോലെ നമ്മുടെ ഞാൻ ഗന്ധർവൻ സിനിമയിലെ ആർട്ട് ഡയറക്ടറാണ്. പുള്ളിക്ക് അവാർഡൊക്കെ കിട്ടിയിട്ടുള്ളൊരു പടം കൂടിയാണ്. അപ്പോൾ അത്രയും ഫേമസ് ആയിട്ടുള്ള ഒരു ഡയറക്ടർ ആർട്ടിസ്റ്റ് ചെയ്ത ഒരു മനോഹരമായിട്ടുള്ള ഒരു ശില്പമാണ്. അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെട്ട് ചെയ്തൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് വർഷങ്ങളെടുത്ത് ചെയ്ത ഒരു അത്ഭുതം തന്നെ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് അടിപൊളിയാണ്. ആൻഡ് ഇവിടുത്തെ ഒരു ആംബിയൻസ് ഗൈസ്, അത് പറയേണ്ട ഒന്ന് തന്നെയാണ്. ഭയങ്കര പോസിറ്റിവിറ്റിയാണ്. ആൻഡ് വരുമ്പോൾ തന്നെ ഭയങ്കര കാറ്റ്. ആൻഡ് വ്യൂ ഞാൻ കാണിച്ചു തരാം. ദേ നമ്മളിവിടെ ശില്പത്തിന്റെ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ബാക്ക് സൈഡിലുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ അമേസിങ് വ്യൂ എന്ന് പറഞ്ഞാൽ അമേസിങ് വ്യൂ. ദേ അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട്. ആൻഡ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് രാവിലെ തന്നെ ചെറിയൊരു മഴ കിട്ടി. അപ്പോൾ വരുണദേവൻ അനുഗ്രഹിച്ചതാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ചെറിയൊരു മഴ കിട്ടി. ദേ ഇപ്പോൾ വെയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നടന്ന് എല്ലാ കാഴ്ചകളും കാണാം ഗൈസ്. അതുപോലെ ഇവിടെ ഒരുപാട് വ്യൂ പോയിന്റുകളുണ്ട് കേട്ടോ. അതായത് നമുക്ക് പോയി നിന്ന് വ്യൂ ഒക്കെ ആസ്വദിക്കാൻ പറ്റിയിട്ടുള്ള കുറെ ഇങ്ങനെ ഇരിക്കാനും ഒക്കെ സ്പേസ് അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇവിടെ വന്ന് അങ്ങനെ ഇരിക്കാം, നമുക്ക് അവിടെ പോയിട്ട് ആ വ്യൂ ഒക്കെ കാണാം, ആൻഡ് ശില്പം കാണാം. അപ്പോൾ മൊത്തത്തിലൊരു ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി ആൻഡ് നല്ലൊരു ആംബിയൻസ് ആണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത് കേട്ടോ. കണ്ടോ, ഗ്ലാസ് കൊണ്ട് നിർമ്മിച്ചതാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഗ്ലാസ് ഇങ്ങനെ നിർമ്മിച്ചിട്ടുണ്ട് ആൻഡ് കമ്പി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇവിടെ വന്ന് നിന്നിട്ട് ഇങ്ങനെ നിന്നിട്ട് നമുക്ക് അടിപൊളി വ്യൂ കാണാം. അതായത് ഇവിടെ ഫുള്ള് കാണാൻ പറ്റും, അടിപൊളി വ്യൂ ആണ്. അവിടെ ഫുള്ള് മൗണ്ടെയിൻസും പച്ചപ്പ് ഇങ്ങനെ ചുറ്റിനും പച്ചപ്പാണ്. അപ്പൊ ഭയങ്കര വ്യൂ ആണ്, നല്ല കാറ്റുമാണ് ഗൈസ്. അപ്പൊ നല്ല റിലാക്സ് ആയിട്ട് നമുക്ക് ഇവിടെ നിന്നിട്ട് ആസ്വദിക്കാൻ പറ്റും.
Guys, അപ്പോൾ ജടായുപാറ എന്ന് പറയുന്നത് ഒരു ഡിവൈൻ ആയിട്ടുള്ള ഒരു പ്ലേസ് കൂടിയാണ് കേട്ടോ. എല്ലാവരും ആരാധിക്കുന്ന ഒരു പുണ്യസ്ഥലം കൂടിയാണ്. ആൻഡ് ഇവിടെ തൊട്ടടുത്ത് ഒരു രാമക്ഷേത്രം വരുന്നുണ്ട്. അപ്പോൾ ആ രാമക്ഷേത്രം നമുക്ക് കാണാം. അപ്പോൾ അങ്ങനെ മ- ഞാൻ പറഞ്ഞില്ലേ, വരുമ്പോൾ തന്നെ നമുക്ക് അത് ഫീൽ ചെയ്യും, ആ ഒരു എനർജി നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അത്രയും പോസിറ്റീവ് എനർജിയാണ് ഗൈസ്. അപ്പോൾ അറുപത്തി അഞ്ച് ഏക്കറിലാണ് ഈ ഒരു ആ, സ്ഥലം മുഴുവനായിട്ട് നിൽക്കുന്നത്. മാത്രമല്ല ഇരുന്നൂറടി നീളം, നൂറ്റി അൻപത് അടി ആ, വീതി, അതുപോലെ എഴുപതടി ഹൈറ്റിലാണ് ഇത് ആ, ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ രാമക്ഷേത്രമാണ് കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരു രാമക്ഷേത്രം ഇവിടെ പണിതിട്ടുണ്ട്. അപ്പൊ നമ്മൾ വരുന്ന സമയത്ത് ചപ്പലൊക്കെ പുറത്ത് നമുക്ക് സൂക്ഷിക്കാനായിട്ട് ഒരു സ്പേസ് ഉണ്ട്. അഞ്ച് രൂപയാണ് കേട്ടോ. അപ്പൊ അത് കൊടുത്തിട്ട് നമുക്ക് അവിടെ ചപ്പൽ സൂക്ഷിക്കാം. എന്നിട്ടാണ് നമ്മള് അമ്പലത്തിലേക്ക് അമ്പലത്തിലേക്ക് കയറുന്നത് കേട്ടോ. Say hi. Hi.
Hi, hi.
Where are you from?
Russia. From Russia.
Russia. Okay. Have a nice day. Bye.
Thank you. Bye bye.
Guys, അപ്പോൾ ഇതാണ് നമ്മുടെ രാമക്ഷേത്രം. ഗൈസ്, അപ്പോൾ ഞാൻ അമ്പലത്തിന്റെ ഫ്രണ്ടിലാണ് കേട്ടോ. അമ്പലത്തിനെ പറ്റി പറയാന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം ഇതൊരു എന്താണ് ഒരു കുന്നിന്റെ മുകളിൽ ഒരു കുഞ്ഞൊരു അമ്പലമായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഇവിടുത്തെ ഒരുപാട് കാര്യങ്ങൾ ഇവിടുത്തെ പ്രവീൺ ചേട്ടൻ പറഞ്ഞു തന്നു. ഇവിടുത്തെ സ്റ്റാഫാണ് പുള്ളി, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. അപ്പോൾ പുള്ളി പറഞ്ഞെന്ന് പറഞ്ഞാൽ ആദ്യം ഇതൊരു ആ, മൊട്ടക്കുന്നായിരുന്നു. അപ്പോൾ അത് അവിടെ ഒരു ചെറിയൊരു അമ്പലം, അവിടെ ഒരു എന്താണ് ഒരു വിഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ആ വിഗ്രഹം ഇപ്പൊ നിലവിൽ ഇവിടെ രണ്ട് വിഗ്രഹങ്ങളാണുള്ളത്. ആ, ഒന്നെന്ന് പറയുന്നത് നമുക്കത് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ഒന്നെന്ന് പറയുന്നത് ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ഒരു വലിയൊരു രാമന്റെ വിഗ്രഹമാണ്. അതുപോലെ ഒരു കുഞ്ഞു വിഗ്രഹമുണ്ട്. കുഞ്ഞു വിഗ്രഹം പൂജ ചെയ്യാനായിട്ടാണ്. ഈ ആ, വലിയ വിഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഉണ്ടായിരുന്നത് അത് കല്ലിലാണ് ആ, ചെയ്തത്, പെയിന്റ് ചെയ്തിട്ട് കല്ലിൽ ചെയ്തിട്ട് പെയിന്റ് ചെയ്തിട്ട് ഒരു വിഗ്രഹമായിരുന്നു. അതിനെയാണ് പിന്നീട് ഗോൾഡ് പ്ലേറ്റഡ് ആക്കി മാറ്റിയത്. അപ്പോൾ അത് ഭയങ്കര ഭംഗിയാണ് കാണാൻ. നമുക്കത് ഷൂട്ട് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ് കേട്ടോ. ആൻഡ് അതിന്റെ ഫ്രണ്ടിൽ തന്നെ ഒരു കുഞ്ഞൊരു ആ, ശില്പമുണ്ട്. അതാണ് നമുക്ക് പൂജ ചെയ്യാനായിട്ട് അവർ ഉപയോഗിക്കുന്നത് കേട്ടോ. ഗൈസ്, അപ്പോൾ എന്റെ പിറകിൽ ഇതേ ആ, കുരങ്ങന്മാരുണ്ട് കേട്ടോ, വാനരന്മാരുണ്ട്. അപ്പോ ആ, ഇവർക്ക് ഈ ഒരു സ്പേസ് കണ്ടില്ലേ, ഈ ഒരു സ്പേസ് എന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു സ്പേസ് ആണ്. അപ്പൊ ഇവിടെ അവർക്ക് വേണ്ടിയിട്ട് ഫുഡ് കൊടുക്കും രാവിലെയും വൈകിട്ടും. അപ്പോ ആ, അവര് രാവിലെ വന്ന് ഫുഡ് കഴിച്ചിട്ട് പോയി കഴിഞ്ഞു. ഇനി വൈകിട്ട് അവർക്ക് വേണ്ടിയിട്ട് ഫുഡ് കൊടുക്കുക. അപ്പൊ ഡെയിലി അവരിവിടെ വന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഒരു ഭയങ്കര ഒരു പ്രത്യേകതയുള്ള ഒരു സംഭവമല്ലേ. അപ്പോ ഉം, അത് ഈ ഒരു സ്പേസിലാണ് അവർക്ക് ആ ഫുഡ് കൊടുക്കുന്നത് കേട്ടോ. ഭഗവാൻ രാമന്റെ കാൽപാദം പതിഞ്ഞ ക്ഷേത്രമാണ് ഈ അമ്പലം എന്നാണ് വിശ്വാസം. കല്ലുകൊണ്ട് തീർത്ത ഈ അമ്പലം ചരിത്രത്തിന്റെ ഒരു ഭാഗമാണ് എന്നതിൽ ഒരു സംശയവുമില്ല.
അതുപോലെ അമ്പലം, ആ, തുറക്കും, രാവിലെയും വൈകിട്ടും ഇവിടെ, ആ, തുറക്കും. ആ, രാവിലെ, ആ, ഒരു പ-, ആ, രാവിലെ തൊട്ട് ഉച്ച വരെ ഉണ്ട് കേട്ടോ. ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആവുന്ന സമയത്ത് അമ്പലം ക്ലോസിങ്, ഇപ്പോൾ ഏകദേശം ക്ലോസിങ് ടൈമാണ്. അപ്പോൾ ഇപ്പോൾ അടച്ചു കഴിഞ്ഞാൽ പിന്നെ നാലേ മുക്കാൽ ആ ഒരു സമയത്താണ്, പിന്നെ ഏഴ് മണി വരെ ഉണ്ടാവും. അപ്പോൾ ഇതാണ് ടൈമിങ്.
അമ്പലത്തിലേക്ക് കയറുന്ന സ്ഥലത്ത് ഈ കട കാണാം. ഇവിടെ ഒരുപാട് മാലകളും ഇതുപോലത്തെ പ്രതിമകളും ഒക്കെ കിട്ടും. ഇവിടെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം, ഒറിജിനൽ രക്തചന്ദനം കൊണ്ടുള്ള മാലകളും അതുപോലെ ചന്ദനമാലകളും ഒക്കെ ഇവിടെ നിന്ന് നമുക്ക് മേടിക്കാൻ പറ്റും. നമ്മുടെ ബോഡി കൂളിങ്ങിനും അതുപോലെ പ്രാർത്ഥനയ്ക്കും ഒക്കെ അത് ഉപയോഗിക്കാവുന്നതാണ്.
ഗൈസ്, അതുപോലെ, ആ, നമ്മളിവിടെ വരുന്ന സമയത്ത് ഇവിടെ, ആ, ഇത് നിർമ്മിക്കുന്ന സമയത്ത് ഉണ്ടായ കാര്യങ്ങൾ, അതുപോലെ ഹിസ്റ്റോറിക്കൽ കാര്യങ്ങൾ, നമ്മുടെ ശില്പിനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ എൻഗ്രേവ് ചെയ്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് വായിക്കുമ്പോഴത്തേക്കും ഈ ഒരു, ആ, എന്താണ്, ആ, സ്ഥലം അല്ലെങ്കിൽ ഈ ഒരു, ആ, സ്കൾപ്ചർ ഉണ്ടായ, ആ, ഒരു, ആ, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഗൈസ് അവരിത് ഉണ്ടാക്കിയതെന്ന് നമുക്കത് മനസ്സിലാവും കേട്ടോ. കാരണം ഇത്, ആ, ചെയ്ത സമയത്ത് ഒരാളിവിടെ മരണപ്പെട്ടിട്ടുണ്ട്, അഖിൽ എന്ന് പറയുന്ന ആളാണ്. അതെല്ലാം നമ്മൾ ഇവിടെ ഇങ്ങനെ അവര് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇങ്ങോട്ടേക്കുള്ള പ്രവേശനം പത്ത് മണി മുതൽ അഞ്ചര വരെയാണ്. രണ്ട് പാക്കേജിലായിട്ട് നമുക്കിവിടെ വരാൻ സാധിക്കും. എണ്ണൂറിലധികം സ്റ്റെപ്സുകൾ നടന്നു കയറി ഇവിടെ വരാൻ സാധിക്കും. അതിന് മുന്നൂറ്റൻപത് രൂപയും കേബിൾ കാർ വഴി വരാനാണെങ്കിൽ അറുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ഞാൻ വന്നത് കേബിൾ കാർ വഴിയാണ് കേട്ടോ. എന്തായാലും വീക്ക് ഡേയ്സും വീക്കെൻഡ്സും ഇവിടെ ഓപ്പൺ ആണ്. നിങ്ങളൊരു വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നെങ്കിൽ ജടായുപ്പാറ നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. ബേർഡ് സ്കൾപ്ചറും വ്യൂ പോയിന്റും അമ്പലവും ഒക്കെ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്.
ഗൈസ്, പിന്നെ എൻ്റെ ഇൻസ്റ്റഗ്രാം പേജും കൂടെ നിങ്ങളൊന്ന്, ആ, ഫോളോ ചെയ്യുക. Chronicles of Rishi എന്ന് തന്നെയാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്താൽ ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരാം. ആ, പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഗൈസ് നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാം. എന്തായാലും ജടായു പാറയിലെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.